സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക തേങ്ങാപ്പാൽ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ചെറിയൊരു കഷ്ണം കറുവാപ്പട്ട, തക്കോലം എന്നിവ നന്നായി ഒന്ന് പൊടിച്ചെടുത്ത് കറി വെക്കാൻ ആവശ്യമായ പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ശേഷം 2 സവാള ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുത്ത് സവാള ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതിന്റെ പകുതി കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് തക്കാളി ഒന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോൾ ചെറു കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 5 വെണ്ടയ്ക്ക, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ശേഷം ആവശ്യത്തിന് തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് വെണ്ടയ്ക്ക അടച്ചു വെച്ച് വേവിക്കുക. വെണ്ടയ്ക്ക തേങ്ങാപ്പാലിലേക്ക് മുഴുവനായി ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് പകുതി തക്കാളി വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ചേർത്ത് കറി അടുപ്പത്ത് നിന്ന് ഇറക്കാം. കറി അടച്ചു വെച്ച ശേഷം ചെറു ചൂടോടുകൂടി ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഉപയോഗിക്കാം. വളരെ എളുപ്പത്തിലും സ്വാദിഷ്ടമായും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക കറിയാണിത്.